Hi സുഹൃത്തുക്കളെ, welcome back to my new video. ഇങ്ങനെയാണ് പറയാറുള്ളത്, beauty lies in a person's eyes. ഇന്ന് ലോകത്തിന് മുഴുവനും കണ്ണുകൾ ഒരു സുന്ദരിയുടെ മുഖത്തേക്കാണ് ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത്. ആരാണെന്നല്ലേ ആ വ്യക്തി? ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീക സംഗമം എന്നറിയപ്പെടുന്ന മഹാകുംഭമേള. ആ കുംഭമേളയിൽ ഇന്ന് താരമായി നിൽക്കുന്നത് Monalisa Bhonsle എന്ന് പറയുന്ന ഒരു 16 വയസ്സുകാരിയായിട്ടുള്ള സുന്ദരി കുട്ടിയിലേക്കാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഈ സുന്ദരി കുട്ടിയുടെ വിശേഷത്തിലേക്കാണ്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചെന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഷെയർ ചെയ്യുക, മറക്കാതെ മുഴുവനും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സുന്ദരി കുട്ടിയിലേക്ക് മടങ്ങി വരാം. എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഒരു മഹാസംഗമം എന്ന് പറഞ്ഞാൽ വലിയൊരു ആത്മീക സംഗമം എന്ന് പറയാം. ഏതാണ്ട് മില്യൺ കണക്കിന് ജനങ്ങൾ വന്നുകൂടുന്ന ഒരു ആത്മീക കൂട്ടായ്മയാണ് കുംഭമേള അല്ലെങ്കിൽ മഹാകുംഭമേള എന്നറിയപ്പെടുന്നത്. ഇത് ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് 2025 നടക്കുന്നത്. ഏതാണ്ട് 45 ദിവസത്തോളം നീളുന്ന വലിയൊരു സംഗമം. ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സന്യാസിമാർ, സന്യാസിനിമാർ, ആത്മീക ആചാര്യന്മാർ, രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ, ഇങ്ങനെ ഒരുപാട് പേര് വന്നു കൂടുന്ന ഈ ഒരു മഹാമേളയിൽ യാദൃച്ഛികമായിട്ടാണ് നമ്മുടെ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി ഏറ്റവും വലിയ സെൻസേഷനായി മാറുന്നത്. ഈ പെൺകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഇവളൊരു മാല വിൽപ്പനക്കാരിയാണ്. രുദ്രാക്ഷമാലയും തുളസിമാലയും മറ്റ് പലതരം വെറൈറ്റി മാലകൾ ഇവളുടെ പക്കലുണ്ട്. ഈ മാലകൾ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ സുന്ദരിക്കുട്ടി പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലേക്ക് എത്തുന്നത്. വളരെ പെട്ടെന്നായിരുന്നു ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയി മാറിയത്. 2025 പെൺകുട്ടി ഇൻഡോറിലെ മഹേശ്വറിൽ നിന്നും മഹാകുംഭമേള നടക്കുന്ന UP-യിലെ പ്രയാഗ്രാജിൽ ത്രിവേണിയിലേക്ക് എത്തുമ്പോൾ അവളൊരു സാധാരണ മാല വിൽപ്പനക്കാരിയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ ശിവൻ ലങ്കറയുടെ വീഡിയോ ഫേമസ് ആയതോടുകൂടി ഈ പെൺകുട്ടിയെ ലോകം മുഴുവനും അറിയാനും ലോകം മുഴുവനും ആരാണ് ഈ മൊണാലിസ, അവൾ എവിടുത്തുകാരിയാണ്, ആ കുട്ടിയെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു സ്റ്റാറാണ് ഈ മാല വിൽപ്പനക്കാരി എന്ന് പറയുന്ന മൊണാലിസ. അങ്ങനെ വളരെ ഫേമസ് ആയിട്ടുള്ള ഈ മൊണാലിസയുടെ വീട്ടിൽ അവളുടെ പപ്പയും അവളുടെ മമ്മിയുമുണ്ട്. അവൾക്ക് സഹോദരങ്ങളോ മറ്റോ ആരുമില്ല. ഈ പെൺകുട്ടി മധ്യപ്രദേശിലെ ഇൻഡോറിലെ മഹേശ്വർ എന്ന് പറയുന്ന സ്ഥലത്തെ സ്വദേശിയാണ്. അവൾ ഉപജീവനം കഴിക്കുന്നത് ഒരു സാധു കുടുംബത്തിലായതുകൊണ്ട് തന്നെ അവൾ ഉപജീവനം കഴിക്കുന്നത് ഇങ്ങനെ മാലകൾ വിറ്റുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് കിട്ടുന്ന ഒരു ഇടമാണ് ഈ കുംഭമേള എന്നറിഞ്ഞിട്ട് പെൺകുട്ടി ത്രിവേണിയിലേക്ക് എത്തുന്നു. ത്രിവേണിയിലെത്തി അവൾ ഈ മാല വിൽപ്പനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ സംഭവിക്കുന്നത്. പിന്നെ ഇവൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമെന്ന് പറയട്ടെ, ഇവളുടെ ഉപജീവന മാർഗമായിട്ടുള്ള മാല വിൽപ്പന പതിയെ പതിയെ കുറഞ്ഞു വന്നു. കാരണം ഈ പെൺകുട്ടിയോട് കൂടെ നിന്നുകൊണ്ട് സെൽഫി എടുക്കാനും അതേപോലെ തന്നെ റീൽസ് എടുക്കാനും വേണ്ടിയിട്ടുള്ള പിന്നെ തിക്കും തിരക്കുമാണ്. കാരണം അവൾ അത്രയ്ക്ക് സുന്ദരിയാണ്. അവൾ സോഷ്യൽ മീഡിയയിൽ അവൾ ഒരു സ്റ്റാറായി മാറി. ഇനി അവളെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ആൾക്കാർ തിക്കും തിരക്കും കൂട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവളുടെ മാല വിൽപ്പന കുറഞ്ഞു. അത് അവളുടെ വീഡിയോയിൽ തന്നെ ആ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ റീൽസ് എടുക്കുന്നവരുടെയും സെൽഫി എടുക്കുന്നവരുടെയും തിക്കും തിരക്കും അവളുടെ മാല വിൽപ്പനയെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു. അവളുടെ ഉപജീവനം മുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അവൾക്ക് നേരെയുള്ള ഇനി അവൾ പ്രയാഗിൽ തുടർന്നാൽ ഒരുപക്ഷെ അവളുടെ സേഫ്റ്റിയെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ അച്ഛൻ തന്നെ പെൺകുട്ടിയെ തിരിച്ച് മധ്യപ്രദേശിലേക്ക് യാത്ര അയച്ചു. പോകുമ്പോൾ മൊണാലിസ പറഞ്ഞു, ഇനിയും താൻ തിരിച്ചു വരും അടുത്ത വർഷം. അപ്പൊ അങ്ങനെ നമ്മുടെ കൊച്ചു മൊണാലിസ, നമ്മുടെ 16 വയസ്സ് മാത്രമല്ല നമ്മുടെ കൊച്ചു മൊണാലിസ ഈ 2025 കുംഭമേളയുടെ ഒരു മുഖചിത്രമായിട്ട് തന്നെ മാറി. അപ്പൊ മൊണാലിസ ഇങ്ങനെ കത്തിക്കേറി വളരെ ഫേമസ് ആയിട്ട് നിൽക്കുകയാണ്. ഇനി എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിക്കാൻ പോകുക എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയല്ലേ? അപ്പോൾ എനിക്കതിൽ ചില എൻ്റെ വീക്ഷണത്തിൽ ഞാൻ കണ്ടെത്തിയ കുറെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇനി ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. മൊണാലിസയെ പറ്റി ലോകം മുഴുവനും അറിഞ്ഞു. എസ്പെഷ്യലി മൊണാലിസയ്ക്ക് ഒരു വലിയൊരു വാതായനം അവളുടെ ആ സൗന്ദര്യവും അവളുടെ ആ അഴകാർന്ന മുടിയും കണ്ണും നടത്തയും എക്സ്പ്രഷനും ചിരിയും എല്ലാം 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 ഹൃദയങ്ങളെ കീഴടക്കി. ജനഹൃദയങ്ങളിൽ ഇപ്പോൾ മൊണാലിസ ഒരു സ്റ്റാറാണ്. അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിലും അവളൊരു സ്റ്റാറായി. ഇത് അവളെ പുതിയ തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതിനകത്ത് നമുക്ക് ഒരു സംശയവുമില്ല. ഒരുപാട് ഫിലിം മേക്കേഴ്സ് അല്ലെങ്കിൽ അവളുടെ മേൽ കണ്ണ് പതിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ഉറപ്പായിട്ടും ഈ മൊണാലിസ വില്ലിങ് ആണെങ്കിൽ അവൾക്ക് ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടാനുള്ള സാധ്യതയാണ് ഇതിലൂടെ തുറന്നു കിട്ടിയിരിക്കുന്നത്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ പരസ്യ ചാനലുകളിൽ അല്ലെങ്കിൽ പരസ്യങ്ങളിൽ അവൾക്ക് മുഖം കാണിക്കാനുള്ള അവസരം കിട്ടും എന്ന് ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്കറിയാം, മൊണാലിസയുടെ മുഖം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബോളിവുഡിൽ കാണാം എന്നുള്ള വലിയൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കുമുണ്ടാകും. ഇനി അവൾക്ക് അടുത്തതായിട്ടുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ അവൾക്ക് വേണമെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ട് മാറാൻ വേണ്ടി സാധിക്കും. മൊണാലിസ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി ഒരുപാട് പേര് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ അവൾക്ക് വേണമെങ്കിൽ ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാമറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അവൾക്ക് രുദ്രാക്ഷമാല വിറ്റും അല്ലെങ്കിൽ ഈ കാശിമാല വിറ്റും തുളസിമാല വിറ്റും ഒക്കെ ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് മേക്കപ്പ് ഒന്നുമില്ലാതെ, വലിയ വേഷഭൂഷാദികളൊന്നുമില്ലാതെ, വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള നമ്മുടെ മൊണാലിസ എത്ര സുന്ദരിയാണ് അല്ലെ? അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണെടുക്കാൻ തോന്നത്തില്ല. അത്രയ്ക്ക് മനോഹരമായ കണ്ണുകളും നല്ല വശ്യതയാർന്ന ചിരിയും ഒക്കെ ഉള്ള ഈ സുന്ദരി കുഞ്ഞിക്കുട്ടി ഇനി അടുത്ത ലെവലിലേക്ക് കയറാൻ പോകുകയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം. 100% നമുക്ക് ഉറപ്പിച്ച് പറയാം. മൊണാലിസ ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ തന്നെയാണ്. ഞാൻ ഇതുവരെയും കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ അവൾക്കൊരു എന്തൊക്കെയോ ഒരു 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 പ്രത്യേക വശ്യതയാണ് അവളുടെ മുഖത്തുള്ളത്. എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു അഴകാണ് അവളെ കാണാൻ. അപ്പോൾ ഈ ഒരു അഴകും ഈ ഒരു സൗന്ദര്യവും ഇനി നിങ്ങൾക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആകട്ടെ, അങ്ങനെ ആവണം എന്നാണ് എൻ്റെ താല്പര്യം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു മൊണാലിസയുടെ വിശേഷം ഞാനിവിടെ വിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. നമ്മുടെ മൊണാലിസ അതിനേക്കാളേറെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും അതേപോലെ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടും എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.